Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery മണ്ഡലം പട്ടയമേള ആഗസ്റ്റ് 2-ന് വൈകിട്ട് 4 മണിക്ക് വരടിയം ഗവൺമെന്റ് UP school അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അവണൂർ പഞ്ചായത്തിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരി മണ്ഡലം പട്ടയമേള ആഗസ്റ്റ് 2-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വരടിയം GUP school അങ്കണത്തിൽ വെച്ച് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരി MLA Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ആലത്തൂർ MP K Radhakrishnan മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince പട്ടയമേളയിൽ പങ്കെടുക്കും. പട്ടയമേളയിൽ അവണൂർ അംബേദ്കർ നഗറിൽ 97-ഉം ഇത്തപ്പാറയിൽ 21-ഉം മയിലാടുംകുന്ന് 8 എന്നിവിടങ്ങളിലായി 126 മിച്ചഭൂമി പട്ടയങ്ങളും 43 വനഭൂമി പട്ടയങ്ങളും 37 ദേവസ്വം പട്ടയങ്ങളും 298 ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും ഒരു ഇനാം പട്ടയവും 25 പുറമ്പോക്ക് പട്ടയവും ഉൾപ്പെടെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ താമസക്കാരായ 530 കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്യും. ആദ്യഘട്ടത്തിൽ കുമരനെല്ലൂർ, തെലുങ്കർ നഗർ, മുണ്ടത്തിക്കോട്, കുമ്പാരനഗർ, മലാക്ക മിച്ചഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 50 വർഷത്തിലേറെയായി സ്ഥിരതാമസക്കാരായ എന്നാൽ ഭൂമിക്ക് രേഖകളൊന്നും ഇല്ലാതിരുന്ന ജനങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കിയതിന്റെ തുടർച്ചയായാണ് പട്ടയമേള സംഘടിപ്പിക്കുന്നത്. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ദീർഘകാലമായി തുടരുന്ന പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് സവിശേഷ ശ്രദ്ധയോടെ ഇടപെടലുകളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു.
നിയോജക മണ്ഡലം പട്ടയമേള ആഗസ്റ്റ് 2-ന് വൈകിട്ട് 4 മണിക്ക് വരടിയം UP സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അദ്ദേഹം നിർവഹിക്കും. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ പട്ടയം അവണൂർ ഗ്രാമപഞ്ചായത്തിലെ വരടിയം സ്കൂളിൽ വച്ച് നൽകുന്നതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. അത് ഏകദേശം 130 പട്ടയങ്ങൾ, പ്രത്യേകിച്ച് 40-45 കൊല്ലമായി താമസിക്കുന്നവരും പട്ടയത്തിന് വേണ്ടി നിരന്തരമായി മുറവിളി കൂട്ടുകയും, മുറവിളി എന്ന് പറഞ്ഞാൽ അപേക്ഷകൾ കൊടുക്കുക, വീണ്ടും വീണ്ടും അപേക്ഷ കൊടുക്കുക, വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ ഈ 40-45 വർഷക്കാലമായി ഇവർക്ക് പട്ടയം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ട്. അത് അവണൂരിലെ അംബേദ്കർ എന്ന പേരിലുള്ള ഒരു സെറ്റിൽമെന്റ് കോളനിയാണ്. കോളനി എന്ന പ്രയോഗം ശരിയല്ല, സെറ്റിൽമെന്റ് നഗറാണ്.
ഈ നഗറില് പിന്നെ നേരത്തെ തൃശ്ശൂര് നമ്മുടെ ശക്തൻ സ്റ്റാൻഡൊക്കെയായി ബന്ധപ്പെട്ട് അവിടുന്ന് ഒഴിപ്പിച്ച കുറേ കുടുംബങ്ങൾ ഇവിടെ താമസാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പട്ടയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നേരത്തെ കുറേ പേർക്ക് പട്ടയം അനുവദിക്കുകയും അവർ വരാതിരിക്കുകയും പിന്നീട് താമസമായവരൊക്കെയായ നിരവധി പ്രശ്നങ്ങളായിരുന്നു ഓരോ ഫയലിലും ഉണ്ടായിരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, കഴിഞ്ഞ 9 കൊല്ലമായി സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് 2021-ഓടുകൂടി പട്ടയ മിഷൻ എന്ന ഒരു പദ്ധതി കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഓരോ നിയോജക മണ്ഡലങ്ങളിലും MLA-മാരുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പട്ടയ അസംബ്ലി ചേരാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു.
മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ നിരന്തരം നിയമസഭയിലും ജില്ലാ വികസന സമിതി യോഗങ്ങളിലും ഉന്നയിച്ചിരുന്നു. പട്ടയ വിതരണ നടപടികൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഡിവെസ്റ്റ് ചെയ്ത് നൽകുന്ന ഭൂമിയിൽ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ലഘൂകരിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ സർക്കാർ ഉത്തരവിറക്കി. വകുപ്പ് തല നടപടികളിലെ കാലതാമസം ഒഴിവാക്കിയും ജില്ലാ കളക്ടർമാരെ പട്ടയം നൽകുന്നതിന് അധികാരപ്പെടുത്തിയും പുറപ്പെടുവിച്ച ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് തന്നെ ആദ്യമായി കോലഴി ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ വലിയ പറമ്പിലെ 12 പട്ടയങ്ങളും പട്ടയമേളയിൽ വിതരണം ചെയ്യും. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന കാഴ്ചപ്പാടോടെ പട്ടയ മിഷൻ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി വടക്കാഞ്ചേരി മണ്ഡലം പട്ടയ അസംബ്ലി ചേരുകയും തുടർച്ചയായി MLA-യുടെ അധ്യക്ഷതയിൽ തൃശൂർ തലപ്പള്ളി തഹസിൽദാർ, കലക്ടറേറ്റിലെയും താലൂക്കിലെയും അധികൃതർ, വില്ലേജ് ഓഫീസർമാർ, ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അധികൃതർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന റിവ്യൂ യോഗങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ദശാബ്ദങ്ങൾ പരിഹാരമില്ലാതെയിരുന്ന പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ച ഈ പ്രവർത്തനം ഇനിയും തുടരുമെന്നും പട്ടയമേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Avanur.
You are watching VCV News.